എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന വീഡിയോ വീട്ടമ്മമാർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോയാണ്. പുറത്ത് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, മുട്ടക്കോഴി വളർത്തലാണ്. എൻ്റെ ചെറിയ ഒരു കോഴിക്കൂടും കുറച്ച് മുട്ടക്കോഴികളെയുമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 5 മാസം പ്രായമുള്ള BV318 കോഴികളാണ് നമ്മുടെ കൂട്ടിലുള്ളത്. ഫാമിൽ നിന്ന് നമ്മളിവരെ വാങ്ങുന്ന സമയത്ത് 2 മാസം പ്രായമുണ്ടായിരുന്നു. ഇപ്പോൾ 5 മാസം പ്രായം കഴിഞ്ഞു. എല്ലാവരും തന്നെ മുട്ടയിട്ട് തുടങ്ങി. ചെറിയ ഒരു വരുമാന മാർഗത്തിലേക്ക് നമ്മളായി വരികയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് നേരത്തെ തന്നെ കോഴികളെ വളർത്തുന്ന ഒരു ശീലമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ട ഒരിക്കലും നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങേണ്ട ഒരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ ഈ കോഴികളെ ഫാമിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അവർ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരും. എന്തെല്ലാം തീറ്റകളാണ് കൊടുക്കേണ്ടത്, എന്തെല്ലാം തീറ്റകൾ കൊടുക്കാൻ പാടില്ല, രോഗം വന്നാൽ എന്തെല്ലാം മരുന്നുകളാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ നമുക്കൊരു ചെറിയ നിർദ്ദേശങ്ങൾ തരും. അത് നമ്മളനുസരിച്ച് നമ്മുടെ കോഴികളെ വളർത്തിയെടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും രോഗങ്ങളും ഒന്നുമില്ലാതെ നമുക്കതിനെ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ BV318 കോഴികളെ, മുട്ടക്കോഴികളെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ മറ്റുള്ള കോഴികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വർഷത്തിൽ 320 മുട്ട വെച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ 25ഓ 50ഓ കോഴികളെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ട നമുക്ക് കിട്ടുകയും ഒരു വരുമാന മാർഗം ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ അത് വളർത്തുമ്പോൾ അത് നല്ലൊരു വിജയത്തിലേക്ക് വരികയും ചെയ്യും. എന്തെല്ലാം തീറ്റകളാണ് കൊടുക്കുന്നത്, എന്തെല്ലാം മരുന്നുകൾ കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ.